വിദ്യാർഥികളുടെ വോട്ട് തേടി യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ക്യാമ്പസുകളിലായിരുന്നു പ്രചാരണം. I T ഐകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലായിരുന്നു സന്ദർശനം.
ആ കാര്യങ്ങളിലെല്ലാം സജീവമായിട്ടുണ്ടാകും. ഒക്കെ നിർലോഭമായ സഹായം, സഹകരണം വോട്ടായി നൽകി ജയിപ്പിക്കണം.
കൊല്ലം മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ക്യാമ്പസുകളിൽ പ്രചാരണം നടത്തി. ചന്ദനത്തോപ്പ് I T ഐയിൽ നിന്ന് ആരംഭിച്ച് പേരയം N S S college, Kundara I H R D college, Karikode T K M arts and science college എന്നിവിടങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തി. കെ എസ് യു, യൂത്ത് കോൺഗ്രസ് തുടങ്ങിയ സംഘടനകൾ സ്വീകരണവും നൽകി. പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര, യു ഡി എഫ് നേതാക്കളായ അരുൺ അലക്സ്, ഷാജി പേരയം, മിനീഷ്യസ് ബെർണാഡ്, രാജേന്ദ്രൻ പിള്ള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റേച്ചൽ ജോൺസൺ, സ്റ്റാർഫോർഡ്, ഷേർലി, ലതാ ബിജു, രജിത ചെറുപുഷ്പം, സണ്ണി ലോറൻസ്, റെക്സൺ, അരുൺ പാപ്പച്ചൻ, അൽഫോൺസ് കുമ്പളം തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Kundara.